ഞാനൊരു ഡിവോഴ്സ് ആയ ആളാണ്. ആദ്യത്തെ ലൈഫ് നന്നായിട്ട് അനുഭവിച്ചു ഒറ്റയ്ക്ക്. ആദ്യം കള്ളം പറഞ്ഞ് എന്നെ കെട്ടിയത്, രണ്ടാമതാ സുവിശേഷം വന്നത്.
എല്ലാവർക്കും നമസ്കാരം. അപ്പം ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇന്നലെ നടന്ന കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ലൈവല്ല, എപ്പിസോഡ് നടന്ന കാര്യങ്ങളുമാണ് ഇന്ന് പറയുന്നത്. അപ്പം ഇന്നലെ ലൈവ് നടന്നൊരു കാര്യമാണ് രേണു സുധി ആദ്യ വിവാഹത്തെക്കുറിച്ച് ഡിവോഴ്സ് ആയത് ഒത്തിരി അനുഭവിച്ചിട്ടാണ് ഡിവോഴ്സ് ആയേ, പറ്റിക്കുകയായിരുന്നു എന്നൊക്കെ അവരെ രേണുസുധിയെ പറ്റിച്ച് കല്യാണം കഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ എല്ലാ കല്യാണത്തിൻ്റെ പുറകിലും പണ്ട്, ഇപ്പോഴാ വാക്യം ശരിയാണോ എന്ന് എനിക്കറിയില്ല, എല്ലാ വിവാഹത്തിൻ്റെ പിന്നിലും ഒരു ചതി ഉണ്ടാവും എന്നാ പറയുക. എന്തെങ്കിലും രണ്ടു കൂട്ടരും കേട്ടോ, ഒരു കൂട്ടരല്ല, രണ്ടു കൂട്ടരും എന്തെങ്കിലും ഒരു നുണ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെ എന്തെങ്കിലും ഒരു ചതി ഉണ്ടാവും. വിവാഹശേഷമായിരിക്കും ഇത് ഇരു കൂട്ടരും തിരിച്ചറിയുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞില്ലേ, ഉടുപ്പൂരുന്ന പോലെ എടുത്ത് എറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരുമാതിരി പേരൊക്കെ പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അതാണ് അതിൻ്റെ ഒരു സത്യം. ഇത് പണ്ട് കാലത്തുള്ള ഒരു വാചകമാണ്, എല്ലാ വിവാഹത്തിൻ്റെ പിന്നിലും ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത്. ഇപ്പം അത് അത്ര ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഉള്ള പെൺകുട്ടികളാണേലും ആൺകുട്ടികളൊക്കെ ആണേലും കഴിയാവതെല്ലാം അന്വേഷിച്ച് പെറുക്കിയൊക്കെയാണ് കല്യാണം കഴിക്കുന്നത്. അപ്പം രേണു സുധി പറഞ്ഞാൽ ചതിച്ചതായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പം ഇത് ഇതേപ്പറ്റി പറയാനുള്ളതെന്നു വെച്ചാൽ, ഏതോ ഒരു ബ്ലോഗർ ഈ ഇത് അന്വേഷിച്ചെടുത്തായിരുന്നു. ഞാലിയാകുഴി ബിനു എന്ന് പറയുന്ന ഒരു വെൽഡറാണ് രേണുസുധിയെ ആദ്യ കല്യാണം കഴിച്ചതെന്നൊക്കെ തപ്പിയെടുത്തായിരുന്നു. പുള്ളിക്കാരത്തി അതറിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി അതിനോട് വലിയ കൂടുതൽ അങ്ങോട്ട് പ്രതികരിച്ചില്ല. അത് പുള്ളിക്കാരത്തിയുടെ സ്വന്തം പേഴ്സണൽ കാര്യം, അത് ഇപ്പം നിങ്ങളോട് സമൂഹത്തിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. അതാണ് അതിൻ്റെ കറക്റ്റ്. നമ്മൾ അത് പറയേണ്ട, ബോധിപ്പിക്കേണ്ടവരെ ബോധിപ്പിച്ചിട്ടുണ്ടെന്ന് ഒരു ഇന്റർവ്യൂ പറഞ്ഞു. അതായത് കല്യാണം കഴിക്കുന്നതിന് മുന്നേ സുധിച്ചേട്ടനെയും അവരുടെ വീട്ടുകാരോടൊക്കെ രേണുസുധി നേരത്തെ ഒരു കല്യാണം കഴിച്ചാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് നാട് മുഴുവൻ പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല, അത് ശരിയല്ലേ ചോദിക്കുന്നത്, അങ്ങനെ കാര്യമില്ലല്ലോ. അത് ഞാൻ സുധിച്ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് മറുപടി പറഞ്ഞിരുന്നു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് ആ ഒരു വിവാഹം എങ്ങനെ വേർപിരിഞ്ഞെന്നോ അല്ലെ അത് ആരെയാണ് കല്യാണം കഴിച്ചെന്നോ ഒന്നും രേണുസുധിക്ക് സംസാരിക്കാൻ ഇഷ്ടമില്ല. അതും അവരുടെ പേഴ്സണൽ കാര്യമാണ്. സംസാരിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല, അത്ര തന്നെ. പക്ഷേങ്കിൽ ഇവിടെ ഇപ്പൊ പോയി കാണിച്ച മണ്ടത്തരം കണ്ടോ, ഇതെല്ലാ സീസണിലും ഉള്ള പരിപാടിയാ കേട്ടോ. ഈ പറയണ്ടാത്ത കാര്യങ്ങൾ, ഇതെന്ത് മാജിക്കാന്ന് എനിക്കറിയത്തില്ല. പറയണ്ടാത്ത കാര്യങ്ങൾ കംപ്ലീറ്റ് ബിഗ് ബോസ് പയ്യെ വിളിച്ചു പറയും. ഇതെന്ത് പരിപാടിയാണെന്നറിയില്ല. വീണയുടെ കാര്യം അറിയാലോ, വീണ നായരുടെ കാര്യം നിങ്ങൾക്കറിയാലോ. സ്വന്തം ഭർത്താവിനോട് പോലും പറയാതിരുന്ന കുറേ കാര്യങ്ങൾ ബിഗ് ബോസ് കൊടുത്ത ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് കരഞ്ഞു കൂവി അവിടെ നിന്ന് പറഞ്ഞു. ഒരു പരിധി വരെ ജീവിതം തകർന്നതിന് അതാണ് കാര്യം എന്നാണ് പറയുന്നത്. പക്ഷെ അതാണ് വീണ സമ്മതിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയില്ല. പക്ഷെ എന്നാലും പറയരുതായിരുന്നു വീണ അതൊരിക്കലും. സ്വന്തം ഹസ്ബ കല്യാണത്തിന് മുന്നേ നടന്ന ഒരു കാര്യം, സ്വന്തം ഭർത്താവിനോട് ഷെയർ ചെയ്യാത്ത ഒരു കാര്യം, അതുവരെ വീണ അതും പറയാൻ പാടില്ലാത്ത കാര്യം, അതുവരെ വീണ ആ ബിഗ് ബോസിൽ. അപ്പൊ ഇത് പറയുമ്പോൾ ഇവർക്കിത് അറിയില്ല, ഇത് എന്തോരം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്.
ആ ഷോയിൽ ഇത്രയും ക്യാമറയും ചുറ്റിനുണ്ട്, എന്നിട്ടും വിളിച്ചു പറയും. ഇത് തന്നെയാണ് ജാസ്മിൻ ഗബ്രി ചെയ്തുകൊണ്ടിരുന്നത്. എത്ര പറഞ്ഞാലും അവർ ക്യാമറയുണ്ടെന്ന് ഓർക്കത്തില്ല. അവർ എന്തെല്ലാമാണ് ആ കട്ടിലെഴുതുകൊണ്ട് ഈ രണ്ടാമത് ഗബ്രി കയറി കഴിഞ്ഞാൽ അവർ കാണിച്ചു കൂട്ടിയതെല്ലാം ഓർക്കുന്നുണ്ടോ? ഒരിക്കലും ഒരു ഷോയിൽ നിന്ന് പുറത്തേക്ക് വരാൻ നമ്മൾ പൊതുജനം കണ്ടിരിക്കരുത്. കാരണം അത് സിനിമയല്ലല്ലോ. അങ്ങനത്തെ ഒരു ഷോയിൽ ആ ആ ഒരു ഷോ അങ്ങനെയാണ്, ആ റിയാലിറ്റി അല്ലേ, യഥാർത്ഥ മനുഷ്യർ അവിടെ ഇരുന്ന് അഭിനയമല്ലല്ലോ, ഒറിജിനൽ അല്ലേ, അത് കാണിക്കാൻ പാടില്ല. എന്നാൽ അവര് രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ഒരു മുറിക്കുള്ളിൽ അടച്ചിട്ട് അവർ രണ്ടുപേരും മാത്രം ഉണ്ടായാൽ എന്താകും, അതാണ് അവിടെ കാണിച്ചത്. അത്രയ്ക്ക് ക്യാമറ ഓർക്കാതെയാണ് അവർ കാണിച്ചത്. ഇതൊക്കെ എന്ത് അതിശയാണെന്ന് എനിക്കറിയില്ല. ഈ ഷോയുടെ ഒരു പ്രത്യേകതയായിരിക്കും. അതേപോലെ രേണുസുധി ഇവിടെ വെച്ച് ഒരു മീഡിയക്കാരോടും പറയാതെയാണ് ബിഗ് ബോസിൽ പോയിട്ട് ഇപ്പം ഈ വിളിച്ചു കൂവിയിരിക്കുന്നത്. ആദ്യ വിവാഹം ഡിവോഴ്സ് ആയ കാര്യം രേണുസുധി വിളിച്ചു കൂവി. അപ്പൊ ഒന്ന് ഓർക്കണ്ടേ എത്ര പേര് കാണുന്നുണ്ടെന്ന്. മണ്ടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മണ്ടിയുണ്ട്, പക്ഷെ ഇത് ആദ്യത്തെ മണ്ടിയല്ല. ഇതേപോലെ ഇതിനെക്കാട്ടും ഒത്തിരിയും കാര്യങ്ങൾ. ഇപ്പൊ ആര്യ ബഡായിയാണെ അന്ന് അവിടെ പോകുന്ന കാലത്ത്, സീസൺ ടൂവിൽ പോകുന്ന കാലത്ത് ഇവിടെ ഒരു റിലേഷൻ ഉണ്ട്. പുറത്ത് വന്നപ്പോൾ ആ റിലേഷൻ ബ്രേക്കപ്പ് ആയി. ആര്യയുടെ കൂട്ടുകാർ തന്നെ ആര്യ ആര്യ ചതിച്ച് ആര്യയുടെ ആര്യ പാർട്ട്ണർ ആകാൻ വെച്ചിരുന്ന ആളെയും കൊണ്ട് തട്ടിപ്പോ തട്ടിക്കൊണ്ട് പോയെന്ന് അറിയുന്നത്. പക്ഷെ അവിടെ ഇരുന്ന് I love you ഒക്കെ എഴുതി എന്തെല്ലാം പറയും, എൻ്റെ മോളെ എന്നേക്കാൾ സ്നേഹിക്കുന്ന ആളാണ് അദ്ദേഹം എന്ന് വരെയാണ് ആര്യ പറയുന്നത്. ആര്യ എന്നിട്ട് പറയുമ്പോഴെല്ലാം കരച്ചിലൊക്കെ ആയിരുന്നു. ഇതെല്ലാം പറഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോൾ എന്താ കണ്ടേ? അതേപോലെ ഇവർക്ക് പറയേണ്ട കാര്യങ്ങൾ എന്താണ്, പറയണ്ടാത്ത കാര്യങ്ങൾ എന്താണെന്ന് ആർക്കും തന്നെ അറിയത്തില്ല, വിളിച്ചു പോവും. അപ്പൊ രേണുസുധി ഇന്നലെ ഇത് ഒരു കാരണവശാലും ഈ ഷോയിലൂടെ പറയാൻ പാടില്ലാത്ത, അതേപോലെ രേണുസുധിയുടെ ഒരു വാചകം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എവിടാ നിൽക്കുന്നെന്ന് ബോധം ഉണ്ടായിട്ടില്ല എന്നുള്ളത് മനസ്സിലാവും. എന്താണെന്ന് ചോദിച്ചാൽ അനുമോൾ ആ ടാസ്കിൽ അത് വിളിച്ചു പറഞ്ഞാൽ അത് നാട്ടുകാർ കേൾക്കും. രേണുസുധി ചിന്തിക്കുന്ന വശം നോക്ക്, അത് നാട്ടുകാർ കേൾക്കും, എല്ലാവരും കേൾക്കും, ജനങ്ങൾ മുഴുവൻ കേൾക്കും. എൻ്റെ തലേന്ന് പേനിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നെന്നുള്ളത് എല്ലാവരും കേൾക്കും. അത് നിനക്കെന്നെ മാറ്റി നിർത്തി പറഞ്ഞൂടെ? ഈ മാറ്റി നിർത്തി പറയാന്നുള്ള വാക്ക് എവിടോട്ടാ മാറ്റി നിർത്തണ്ടേ? ഷോയുടെ പുറത്തേക്കോ? പുറത്ത് കേരളത്തിലോട്ട് വന്നിട്ടോ? ഈ മദ്രാസിലാണല്ലോ ഈ ഷോ നടക്കുന്നത്. ആ ഹൗസിനുള്ളിൽ നിന്ന് പുറത്ത് വന്നിട്ടോ? അങ്ങനെയാണ് രക്ഷപ്പെടാം. ആ ഹൗസിനുള്ളിൽ നിന്ന് പുറത്ത് വന്നിട്ട് പറയാണിത്, നിനക്കെന്നെ മാറ്റി നിർത്തി പറയാൻ മേലേന്ന് ചോദിക്കുന്നത്. ആ ഹൗസിനുള്ളിൽ എവിടെ നിർത്തി മാറ്റി നിർത്തി പറഞ്ഞാലും ബിഗ് ബോസിനത് നമ്മളെ കാണിക്കണമെന്നുണ്ടെങ്കിൽ അവർ കാണിച്ചിരിക്കും. പക്ഷെ എല്ലാം ഒന്നും അവർ കാണിക്കുന്നുമില്ല കേട്ടോ, അതും പറയണം. എല്ലാം ഒന്നും കാണിക്കുന്നില്ല എന്ന് ഇപ്പം ഈ പ്രാവശ്യം തന്നെ നമുക്ക് ചില സംഭവങ്ങളിലൂടെയൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ കാണിക്കണമെന്ന് അവർക്ക് രഹസ്യം പറയുന്ന തോന്നിയിട്ടുണ്ടോ? അവർ തീർച്ചയായിട്ടും കാണിച്ചിരിക്കും. അപ്പൊ ഈ അനുമോള് മാറ്റി നിർത്തി പറയണമെന്ന് പറയുന്നതിന്റെ അർത്ഥമില്ലായി ഒന്ന് മനസ്സിലാക്കണം.
അപ്പൊ ഒന്നും ചിന്തിക്കുന്നില്ല. അവരനങ്ങുന്നതും തിരിയുന്നതും എന്ത് പറഞ്ഞാലും അതെല്ലാം നമ്മൾ കാണുന്നുണ്ടെന്നുള്ളത് അവർക്ക് ഇപ്പോഴും അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ രേണുസുധി അങ്ങനെ ആദ്യമായിട്ട് ഡിവോഴ്സിനെ കുറിച്ച് ഇത്രയും വലിയ ഷോയിൽ പോയിട്ട് വിളിച്ചു കൂവിയിട്ടുണ്ട്. പിന്നെ ഇനി ആ ഷോ ഇതിൽ അടുത്ത പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അനീഷ് ഇന്നലെ പറഞ്ഞൊരു കാര്യമാണ്. ഒരു ഡിവോഴ്സ് നടക്ക അനീഷ് കോളേജിൽ വരെ പഠിപ്പിക്കുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. നമ്മൾ കണ്ടത് വെച്ച് നല്ല ബുദ്ധിയുണ്ട്. പക്ഷെ ഇന്നലെ ഡിവോഴ്സിനെ പറ്റി സംസാരിച്ചതൊന്നും അത്ര ശരിയാണെന്ന് തോന്നുന്നില്ല പുള്ളിയുടെ അഭിപ്രായം. കാരണം അത് പുള്ളിയുടെ അനുഭവം കൊണ്ടായിരിക്കും. ഒരു ഡിവോഴ്സ് നടക്കണമെങ്കിൽ അത് രണ്ട് പേരുടെ കയ്യിലും കുറ്റമുണ്ടെങ്കിൽ മാത്രമേ ഡിവോഴ്സ് നടക്കുകയുള്ളെന്നാണ് അനീഷ് പറയുന്നത്. അപ്പൊ തന്നെ അക്ബർ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ വെള്ളം അടിച്ചേച്ച് വന്നിട്ട് പെണ്ണും പിള്ളെ കുനിച്ചു നിർത്തി പൊതോ പൊതോ എന്ന് ഇടിക്കുന്ന ഒരു ഭർത്താവ്, അയാളെ ഉപേക്ഷിച്ച് പോകുന്ന ഭാര്യ, അങ്ങനെയാണെങ്കിൽ അതായത് ആരുടെ പേര് രണ്ടുപേര് കുറ്റം ഉണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോഴത്തേന് അനീഷ് ഒരു വാക്ക് പറഞ്ഞു, അതൊന്ന് കേൾപ്പിക്കാം.
ആ തല്ല് അംഗീകരിച്ച് ആ സ്ത്രീക്ക് പോവാൻ പറ്റുമെങ്കിൽ.
ഇത് പറഞ്ഞത് മാത്രമേ അനീഷിന് ഓർമ്മയുള്ളൂ കേട്ടോ. ആ ലൈവ് ഇത് കണ്ടിരിക്കുന്ന എപ്പിസോഡ് കണ്ടിരിക്കുന്നത് ഭയങ്കര രസമായിരുന്നു. അതായത് ഇത് പറഞ്ഞങ്ങോട്ട് നിർത്തിയ അപ്പാനി അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. ഈ കൂടെ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ശാരിക, ശാരികൻ ഡിവോഴ്സ് ആണല്ലോ, ശാരികൻ സംസാരിച്ചു. അപ്പോൾ അപ്പാനെ അടിച്ചില്ലെന്ന് മാത്രമല്ല, എല്ലാവരും കൂടെ അനീഷിനെ, അതിൽ അനീഷ് അത് കഴിഞ്ഞ് ഒരാളോടൊരു കാര്യം പറയാൻ പറഞ്ഞു മുഴിപ്പിക്കാൻ പോലും സമ്മതിച്ചില്ല. ഇങ്ങനത്തെ മണ്ടത്തരം ഇരുന്ന് പറയരുത് എന്ന് ആദിലെ എന്ന് വാണിങ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അക്ബറും ശാരികയും കൂടെ അതിന്റെ പുറത്തൊരു അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സംസാരമൊക്കെ ഉണ്ടായി പോയിട്ടുണ്ട്. ആ ഒരു സംസാരത്തിനിടയിലൊക്കെയാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇനി പറയാനുള്ളത് എന്താന്ന് ചോദിച്ചാൽ എപ്പിസോഡ് എനിക്ക് പറയണമെന്ന് തോന്നുന്ന കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ജിസേലിന്റെ കാര്യം ഇന്നലെ തന്നെ ഞാൻ ഇത് ഇട്ടിരുന്നു. ഏതായാലും ജിസേല് ബിഗ് ബോസിനെയും ലാലേട്ടനെയും അവിടെയുള്ള മത്സരാർത്ഥികളെ ഒന്നും അനുസരിക്കാതെ തൻകാര്യം മാത്രം ഒരു ഷോയിൽ വന്നിട്ട് ആ റൂൾസ് മുഴുവൻ ബ്രേക്ക് ചെയ്ത് സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ ഇങ്ങനെ കാട്ടിൽ മേഞ്ഞ് നടക്കുന്ന വന്യമൃഗം പോലെ അങ്ങനെ അങ്ങ് നടക്കുകയാണ് ഈ ഷോയിൽ വന്നിട്ട്. ആരുണ്ട് ഇവിടെ ചോദിക്കാന്നുള്ള രീതിക്ക്. പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമുള്ള എന്താണ്, പുള്ളിക്കാരത്തെയും മേക്കപ്പ് സാധനം ഉപയോഗിക്കും, വസ്ത്രം ഉപയോഗിക്കും, കാപ്പിപ്പൊടി എടുത്ത് മാറ്റി വെച്ച് ഉപയോഗിക്കും, മറ്റുള്ളവർക്ക് വേണമെന്നില്ല. അവിടെ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാതെ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കി കഴിക്കും. അങ്ങനെ പല വിധ ഇത് എന്ത് വാൻ ചെയ്താലും കേൾക്കില്ല. അതുകൊണ്ടാണ് ജയിലിൽ തക്കത്തിന് നല്ല അവസരമൊത്ത് ജയിലിൽ ജിസേലിനെയും മറ്റേ ഒനി ഒനിയിലാണേലും മോശമല്ലേ, ഈ തെറിവാക്കാണല്ലോ കൂടുതൽ ഉപയോഗിക്കുന്നത്. നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തിയാന്ന് പറയുന്നു. പക്ഷേ രഹന ടി വിയുടെ റെന ടി വിയുടെ നമുക്ക് തന്നെ കണ്ടിരിക്കാൻ പറ്റത്തില്ല, സഹിക്കാൻ പറ്റില്ല ലൈവ്. പിന്നെ ഒന്നും പുറത്തേക്ക് ഇങ്ങനെ അധികം കേൾക്കാൻ പറ്റില്ല, കീ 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 എന്നുള്ള ഇതായതുകൊണ്ട് ഒന്നും അധികം കേൾക്കത്തില്ല. എന്തോ വലിയ ശക്തിയിൽ പറയുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവളുടെ ബോയ് ഫ്രണ്ടിനെയോ എന്തോ തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒനിയിൽ. അപ്പൊ ഒനിയിലിനെ ജയിലിൽ വിട്ടിട്ടുണ്ട്, ജിസേലിനെ വിട്ടിട്ടുണ്ട്. ഇന്നലെ ജയിലിൽ പോക്കെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണുകളിൽ നിന്നൊക്കെ ഒരു ആഹ്ലാദമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ആര്യനും ജിസേലൊക്കെ പോയി അവിടെ നല്ല അടിച്ചു പൊളിക്കുമെന്ന് ഓർത്ത് ആരും പക്ഷെ ജയിലിൽ പോകാൻ തയ്യാറായില്ല. അനുമോൾക്കാണെങ്കിൽ ആര്യനെ ജയിലിൽ വിടാനൊരു താല്പര്യമില്ല. കാരണം ഇവരിനി കോമ്പോ പിടിക്കുമെന്ന് അനുമോൾക്ക് പേടിയാണ്. അനുമോളോട് ആദില ചോദിക്കുന്നുണ്ട്, നീ നീ കൂടുതൽ ചിരിക്കുന്നുണ്ട് ആര്യം സംസാരിക്കുമ്പോൾ. നിലത്ത് കിടന്ന് ചിരിക്കുന്നൊരു സീനുണ്ടായിരുന്നു അനുമോള് ബാത്റൂം ഏരിയയിൽ. അപ്പോൾ നീ കൂടുതൽ ചിരിക്കുന്നുണ്ട്, നിനക്കെന്താ അനു ആര്യനോട് താല്പര്യമുണ്ടോ എന്ന് ആദില നൂറയിലെ ആദില ചോദിക്കുന്നുണ്ട്. അപ്പൊ നിനക്കങ്ങനെ തോന്നിയോ? ആ അങ്ങനെ തോന്നിയെന്ന് പറയും. ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അതില്ലായിരിക്കാം, പക്ഷെ ഇവര് ആദിലെ അല്ല ആര്യനും ജിസേലും കൂടെ ഒരു കോംബോ പുറത്തേക്ക് പോകണ്ടെന്നൊരു തോന്നലിലായിരിക്കാം അവർ ജയിലിൽ പോകുന്ന അനുമോൾക്ക് ഇഷ്ടമില്ല. ഏതായാലും പോയപ്പോൾ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ രണ്ട് മനുഷ്യര് ക്ലോക്കിന്റെ രണ്ട് സൂചിയായിട്ട് കണക്കാക്കും. എന്നിട്ട് ടിക് ടിക് എന്നിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം. ഒരു കമ്പ് കൊടുത്തിട്ടുണ്ട്, അത് അറുപത് പ്രാവശ്യം അടിക്കുമ്പോൾ ഒരു മിനിറ്റ് ആവും. അവസാനം എത്ര എത്ര സമയം, ആ തുടങ്ങുന്ന സമയം ഒമ്പത് മണിയായിരുന്നു. രണ്ടര വരെ എങ്ങാണ്ട് ഇവരിങ്ങനെ ഒന്ന് രണ്ട് എണ്ണി അറുപത് മിനിറ്റ് ആകുമ്പം ഒരു മിനിറ്റ് എന്ന് എഴുതി ഭിത്തിയിൽ എഴുതി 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 പോകുന്നുണ്ട്. അപ്പൊ ഇത് എപ്പം നിർത്തുമെന്നുള്ളത് പറഞ്ഞിട്ടൊന്നുമില്ല. നിർത്ത ലാസ്റ്റ് ബിഗ് ബോസ് സമയം ചോദിക്കും ഇവരോട് എത്രയായി എന്ന്. ആ സമയം ചോദിക്കുന്നിടം വരെ ഇവർ അടിക്കണമെന്ന് തോന്നുന്നു. അപ്പൊ പകുതി അടിച്ച കൈ കൂപ്പിയൊക്കെ പറയുന്നുണ്ട് രക്ഷിക്കണമെന്ന്. അഭിയും അഭിരാമിയൊക്കെ അല്ല അപ്പാനിയും അഭിയും ഒക്കെ വന്നു നിന്ന് അയ്യോ ഇത് നിർത്ത് നിർത്തെന്ന് പറയുന്നുണ്ട്. നിർത്തിയൊന്നുമില്ല. അവസാനം അവരെ കിടന്നുറങ്ങി. ഒരു മനുഷ്യൻ അങ്ങനെ രാത്രിയും കൂടെ പറ്റിയല്ലോ. അവർ രണ്ടുപേരും സുഖമായിട്ട് കിടന്നുറങ്ങി. ഇപ്പൊ ശനിയാഴ്ചയാണ്, ഇപ്പൊ ഇത്രയും നേരമായിട്ട് എണീറ്റിട്ടുമില്ല, കിടന്നുറക്കം തന്നെയാണ്. അപ്പൊ ഇനി ലാലേട്ടൻ വരുമ്പോ ആയിരിക്കും ഇതിന്റെ കളി മുഴുവൻ അറിയാം. കാരണം ഇവര് അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. കാരണം സമയം ചോദിക്കും ലാസ്റ്റ് ബിഗ് ബോസ് സമയം ചോദിക്കുമ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാലും കുഴപ്പമില്ല, സമയം കറക്റ്റ് ആയിരിക്കണം. ഇവർ ഈ കൊട്ട് നിർത്തിയോടുകൂടി ഇനി ഇവരെങ്ങനെ സമയം കറക്റ്റ് പറയും? അപ്പൊ ഇവരെന്താണ് ജയിലിലാണോ അതോ ഇനി ജയിലിൽ കിടക്കുവോ, ഈ ടാസ്ക് പൂർണ്ണമാക്കണോ അതോ വേറെ വല്ല ശിക്ഷയാണോ, ഇനി എന്താണെന്നറിയില്ല. എന്താണ് ജിസേല് സാധാരണ പോലെ എന്താണോ ചെയ്യുന്നത് അത് തന്നെ ഇവിടെയും ചെയ്തു. ജിസേൽ ഒരു റൂളും അംഗീകരിക്കില്ല. പിന്നെ ഈ പറഞ്ഞത് അംഗീകരിച്ച് നടപ്പിലാക്കാൻ എളുപ്പമുള്ള കാര്യമല്ല, ഇതൊരു പണി തന്നെ കൊടുത്താണ്. രണ്ടര വരെ കൊട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ട് ഇന്നലെ. അപ്പൊ അത് പണി ജിസേലിന് കൊടുത്താൽ ആ പണി ജിസേലിന് വളരെ ആവശ്യം തന്നെയായിരുന്നു. ബിഗ് ബോസിന് കൈ കൊടുക്കണം ആ ഒരു പണി ജിസേലിന് കൊടുത്തേന്. കാരണം ഒരു ഷോയിൽ ചെന്ന് ആ ഷോയിലെ റൂ എന്താണോ അവർ പറയുന്ന ആ നിയമങ്ങളെ അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് വേണം. അത് പറ്റില്ലേ ഇട്ടേച്ച് പോകണം. ഇത് അതിന് പകരം മറ്റുള്ളവരൊക്കെ അംഗീകരിച്ചോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനെ ജീവിക്കുള്ളൂ എന്നുള്ളൊരു നിയമത്തിലാണ് ജിസേൽ പൊക്കോണ്ടിരുന്നത്. അതിന് കൊടുത്ത ബിഗ് ബോസിൻ്റെ ഒരു പണിയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.